Hello, good morning. നമുക്കൊരു ആയുർവേദ ടിപ്പാണ് ഞാൻ പറയുന്നത്. ഇതാണെങ്കിൽ ഇതുപോലൊരു ബൗളെടുക്കുക. ബൗളെടുത്തിട്ട് ചെറിയ ചൂട് വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ത്രിഫല ചൂർണം എന്ന് പറയുന്ന ഒരു പൊടിയുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, ഞാൻ അവളെ കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇത് വലിയവർക്ക് കാലിൻ്റെ ഈ നമുക്ക് രക്തഓട്ടം കുറയുകയൊക്കെ ചെയ്യുമല്ലോ, നല്ല വയസ്സാവുന്നവർക്കൊക്കെ വരുന്ന ഒരു അസുഖമാണത്. വയസ്സാവുന്നവർക്കും അല്ലായുള്ളവർക്കും എല്ലാം വരും. രക്തോട്ടം കുറയുന്നതിന് രക്തോട്ടം കൂടാനൊക്കെ വേണ്ടിയുള്ള ഒരു ടിപ്പാണിത്. ഇതിൽ ത്രിഫല ചൂർണം എന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ടയ്ക്കലിലൊക്കെ കിട്ടുന്നതാണ്. ആ പൊടി മേടിച്ച് വെച്ചിട്ട് നമ്മൾ ഒരു സ്പൂൺ പൊടി ചൂട് വെള്ളത്തിലോട്ട് ഇതിലോട്ട് ഇടണം. ഇതുപോലൊരു ബൗളെടുത്തിട്ട് ചൂട് വെള്ളത്തിലോട്ട് ഇട്ടിട്ട് നമ്മുടെ കാലിലേക്ക് നമുക്ക് ഏതെങ്കിലും ഒരെണ്ണ, നമുക്കിതിലേക്ക് ധന്വന്തരം തൈലം ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ധന്വന്തരം തൈലം നമ്മൾ കാല് വിരലുകളിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളിതുപോലെ ഒരു ബൗളെടുത്തിട്ട് ചൂടുവെള്ളം എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു കുറച്ച് ത്രിഫല ചൂർണം ഇട്ടിട്ട് കാലിതുപോലെ മുക്കി വെക്കണം. മുക്കി വെച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചൊഴിച്ച് കാലിൽ കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് വിരലൊക്കെ നന്നായിട്ട് പിടിച്ച് കഴുകാം. ഒരു 5-10 മിനിറ്റ് നമ്മൾ ഇതിലോട്ട് കാല് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് രക്തോട്ടം കൂടും. നമ്മുടെ വിരലുകൾ ഓരോരുത്തർക്ക് മടങ്ങിയും ചരിഞ്ഞും ഒക്കെ ഇരിക്കത്തില്ലേ, അതൊക്കെ നമുക്ക് പെല്ലെ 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 നേരെയാക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് നന്നായിട്ട് രക്തോട്ടവും കൂടും. അത് ആ ചൂട് ചെറിയ ചൂടോടെ തന്നെ ചെയ്യണം. ചെറിയ ചൂടുവെള്ളമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇത് ചെയ്ത് നോക്കണേ. നല്ലൊരു ടിപ്പാണിത് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ. Thanks.